ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
വാർത്തകൾ തുടർന്നു. ഇൻസൈറ്റിനെ നെഞ്ചേറ്റി തീരദേശത്തെ യുവത്വം. യുവാക്കൾക്ക് മികച്ച ജോലികൾ കണ്ടെത്താനും പഠനം തുടരാനും സഹായമൊരുക്കി തിരൂർ പോലീസ് രൂപം നൽകിയ പദ്ധതിയാണ് ഇൻസൈറ്റ്. ഒരു മാസം മുമ്പ് ആരംഭിച്ച പദ്ധതി വളരെ ആവേശത്തോടെയാണ് തീരദേശത്തെ യുവാക്കൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഓരോ ദിവസവും യുവാക്കളുടെ പങ്കാളിത്തം കൂടി വരികയാണ്. തിരൂർ ഡിവൈഎസ്പി വി ബെന്നിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി ആരംഭിച്ചത്. തിരൂർ പോലീസ് ആരംഭിച്ച ഇൻസൈറ്റ് പദ്ധതി തീരദേശത്തെ യുവാക്കൾ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. യുവാക്കൾക്ക് മികച്ച ജോലികൾ കണ്ടെത്താനും പഠനം തുടരാനും സഹായമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ പദ്ധതി ആരംഭിച്ചത്. ഒരു മാസം പിന്നിടുമ്പോൾ പദ്ധതിക്ക് ലഭിക്കുന്നത് വലിയ സ്വീകാര്യതയാണ്. മാത്രമല്ല, യുവാക്കൾക്ക് വലിയ പ്രതീക്ഷയുമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നവരാണ് എന്നതിനപ്പുറം പോലീസിന് സമൂഹത്തോട് ചില പ്രതിബദ്ധത കൂടിയുണ്ടെന്ന് തെളിയിക്കുകയാണ് തിരൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ തിരൂർ ജനമൈത്രി പോലീസ്. രാഷ്ട്രീയ സംഘർഷങ്ങൾ കൊണ്ട് വാർത്തകളിൽ ഇടം പിടിച്ച കണ്ണൂർ പാനൂരിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സി ഐ ആയിരുന്ന സമയത്ത് വി വി ബെന്നി ആരംഭിച്ച പദ്ധതിയാണിത്. പദ്ധതി വലിയ വിജയത്തിലെത്തിക്കാനും അതുവഴി സംഘർഷങ്ങൾക്ക് അറുതി വരുത്താനും ഏറെ സഹായിച്ചു. തീരദേശ മേഖലയിൽ പദ്ധതി വലിയ മാറ്റങ്ങൾക്ക് തന്നെ ഇടയാക്കും. നേരത്തെ തീരദേശം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സമാധാന കമ്മിറ്റി വിപുലപ്പെടുത്തി മുഴുവൻ ആളുകളുടെയും പൂർണ്ണ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ഡിവൈഎസ്പി വി വി ബെന്നി പറഞ്ഞു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, ചെറുപ്പക്കാരെ സംബന്ധിച്ച് നല്ല നിലയിൽ പഠിച്ചു വരുന്ന ആളുകളും അതിന് മുമ്പോട്ട് അതിനുശേഷമുള്ള ഒരു നല്ല ജോലിയിലേക്കോ അല്ലെങ്കിൽ തുടർ വിദ്യാഭ്യാസത്തിനൊന്നും പ്രാധാന്യം കൊടുക്കാത്ത ഒരു രീതിയിലാണ് കണ്ടിരുന്നത്. അങ്ങനെ ആ സാമൂഹ്യ അതിന് അവിടെയുള്ള സമൂഹത്തിലുണ്ടാകുന്ന ആ രീതിയിൽ ആ സാമൂഹ്യ മാറ്റം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു തന്നെയാണ് ഇൻസൈറ്റ് എന്ന് പറഞ്ഞ പദ്ധതി ആരംഭിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പദ്ധതി അതിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് അറുപത്തിയഞ്ചോളം ആളുകൾ ഗവൺമെൻറ് സർവീസിൽ വിവിധ സർവീസുകളിൽ, കൂടുതലും ഫോഴ്സുകളിലേക്കാണ്, C R P F, B S F പോലുള്ള സെൻട്രൽ ഫോഴ്സിലേക്കും Kerala police, excise department, jail department, അതുപോലുള്ള കേരളത്തിലെ പി എസ് സി വഴി കിട്ടിയിരിക്കുന്ന ആളുകളിലേക്കും കിട്ടിയിരിക്കുന്ന ഫോഴ്സുകളിലേക്കും പല ആളുകളും സർവീസിൽ വന്നിരിക്കുകയാണ്. തിരൂരിൽ ചാർജ് എടുത്ത സമയത്തും തിരൂരിലെയും നമ്മുടെ കോസ്റ്റൽ മേഖലയിലുള്ള കുട്ടികളെ സംബന്ധിച്ചും ഏതാണ്ട് അതേ രീതിയിൽ തന്നെ നന്നായിട്ട് പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിയുന്ന കുട്ടികളും മുമ്പോട്ട് കൂടുതലായിട്ട് പഠിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ജോലിയിലേക്ക് എത്തിപ്പെടുകയോ ചെയ്യുന്നില്ല എന്നുള്ള ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇവിടെയും ആ ഇൻസൈറ്റിന് തിരൂർ ഇൻസൈറ്റ് എന്ന് പറഞ്ഞ ഒരു സംവിധാനത്തോടു കൂടി മുമ്പോട്ട് പോകണം എന്നുള്ളൊരു താല്പര്യം വന്നത്. അങ്ങനെയാണ് നിലവിലുണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്ന സമാധാന കമ്മിറ്റിയുമായി ചേർന്ന് അത് കുറച്ചുകൂടി വിപുലീ വിപുലീകരിച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഇവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരെയും പഞ്ചായത്തിനെയും അധ്യാപകരെയും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സിനെയും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ നൂറ് ശതമാനം ആൾക്കാരുടെയും പിന്തുണയോടുകൂടി തന്നെയാണ് ഇൻസൈറ്റ് തിരൂർ എന്ന് പറഞ്ഞ സംവിധാനം ആരംഭിച്ചത്.
നാനൂറ്റി ഇരുപത്തി അഞ്ചോളം യുവതി യുവാക്കളാണ് പദ്ധതിയിൽ പേർ രജിസ്റ്റർ ചെയ്തത്.
ഇവർക്കുള്ള ഫിസിക്കൽ ട്രെയിനിങ് വാക്കാട് മൈതാനത്താണ് നടക്കുന്നത്. എന്നും അതിരാവിലെ ജേഴ്സി അണിഞ്ഞ് യുവാക്കളെത്തും. പിന്നെ എല്ലാ ദിവസവും യുവാക്കൾ കൃത്യതയോടെ തന്നെ മൈതാനത്തെത്തും. എല്ലാ നിർദ്ദേശങ്ങളും നൽകി ഒപ്പം ഡിവൈഎസ്പി ബെന്നിയും. വിവിധ സേനകൾ, P S C, U P S C എന്നിവയിൽ ജോലി ലഭിക്കുന്നതിനാവശ്യമായ പരിശീലനമാണ് എല്ലാ ദിവസവും നൽകുന്നത്. അടുത്ത് നടക്കാനിടയുള്ള കരസേനാ റാലിയിൽ ഇവിടെയുള്ള യുവാക്കളെ പങ്കെടുപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഏതാണ്ട് നാനൂറ്റി ഇരുപത്തഞ്ചോളം ആളുകൾ ഇവിടെ ഈ തിരൂർ ഇൻസൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാനോ ഫിസിക്കൽ ട്രെയിനിങ്ങിനോ ആയിട്ട് ആൺകുട്ടികൾ മാത്രമാണ് ഇപ്പോൾ ഇതുള്ളത്. കാരണം അടുത്ത് വരാൻ പോകുന്ന ആർമി റാലിയാണ്. ആർമി റാലിയിൽ ആൺകുട്ടികൾക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. അതുകൊണ്ട് ആൺകുട്ടികൾക്ക് മാത്രമാണ് നിലവിൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം ആൺകുട്ടികൾ രാവിലെ ആറ് മുതൽ എട്ട് മണി വരെയുള്ള ഫിസിക്കൽ ട്രെയിനിങ്ങിന് ഇവിടെ വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെയുള്ള ക്ലാസ്, ഇൻഡോർ ക്ലാസ് നടക്കുന്നത് കൂട്ടായി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ക്ലാസ്സിൽ വൈകുന്നേരം ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ചോളം കുട്ടികൾ ദിവസം പങ്കെടുക്കുന്നുണ്ട്. അതിൽ കൂടുതൽ പെൺകുട്ടികളുണ്ട്. ഏതാണ്ട് അൻപത് അറുപത് പെൺകുട്ടികൾ ഡെയിലി ആ ക്ലാസ്സിൽ വരുന്നുണ്ട്. ഈ ഫോഴ്സിലേക്കുള്ള ഇതിന് മാത്രമല്ല, പി എസ് സി പോലുള്ള മറ്റു പരീക്ഷകൾക്ക് പ്രാപ്തരാകുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ്ങാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദിവസേന ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. മറ്റ് കോച്ചിങ് ക്ലാസ്സുകളിൽ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുന്ന പോലെയല്ല, ദിവസേന ക്ലാസ് കൊടുക്കുന്നുണ്ട്.
കായിക മന്ത്രി V Abdurahman, Kurukkoli Moideen M L A തുടങ്ങി ഒട്ടേറെ പേർ പരിശീലന കേന്ദ്രത്തിലെത്തുകയും ഉദ്യോഗാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്തു. പൂർണ്ണ തൃപ്തിയും പിന്തുണയും അറിയിച്ചാണ് ഇവരെല്ലാം മടങ്ങിയത്. പദ്ധതിയുടെ വിജയത്തിന് സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും സംസ്ഥാനത്തിൽ തന്നെ മാതൃകയാക്കാവുന്ന പദ്ധതിയാണിതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ അഭിപ്രായപ്പെട്ടു.
മാനസികമായി അവരെ മാറ്റിയെടുക്കാനുള്ള പ്രക്രിയകൾ, അതോടൊപ്പം തന്നെ അവരിൽ ആത്മവിശ്വാസം പടർത്തുക എന്നുള്ള ഒരു കാര്യമാണ് ഇതിലൂടെ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ ഞാൻ ഈ ട്രെയിനിങ് ഏരിയയിൽ വന്നപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ളൊരു ഐക്യം, കാരണം സമൂഹത്തോടുള്ളൊരു പ്രതിബദ്ധത കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ഈ ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിച്ച ഡി വൈ എസ് പിയോടുള്ള അവരുടെ അറ്റാച്ച്മെൻറ്റ് അത് പ്രധാനമാണ്. കാരണം പല കാര്യങ്ങളും സ്നേഹത്തിന് മാത്രമേ കീഴടക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മൾ ഇതിൽ കാണാം. ഏത് ഫോഴ്സായാലും നമ്മൾ ചിലപ്പോൾ തോക്കായാലും ലാത്തിയായാലും എടുത്താലൊന്നും തീരാത്ത കാര്യങ്ങൾ ചിലപ്പോൾ സ്നേഹപരമായിട്ടുള്ള ഇടപെടലിലൂടെ അവരെ തന്നെ പിന്നെ മുൻനിർത്തി അവരിൽ നിന്ന് തന്നെ സമാധാനം ഉണ്ടാവണം.
അതാണ് ഇവിടെ ചെയ്തത്. നല്ല വിജയമാണ്.
നാട്ടുകാരുടെ വലിയ പിന്തുണ പോലീസിനുണ്ട്. പദ്ധതിക്ക് എന്ത് സൗകര്യമൊരുക്കാനും നാട്ടുകാർ തയ്യാറാണ്. ഇത് വലിയ സന്തോഷവും പ്രചോദനവുമാണ് പോലീസിന് നൽകുന്നത്.
വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് വന്ന നന്നായിട്ട് എല്ലാ ആൾക്കാരും ഇതിൻ്റെ ഒരാൾ പോലും ഇതിനെ എതിർക്കുന്നതിനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഗതികളില്ല. നൂറ് ശതമാനം ആൾക്കാരുടെ ആൾക്കാർ ആളുകളുടെയും പിന്തുണയോടുകൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സംഘടനകളിലും അധ്യാപകരും കച്ചവടക്കാരും എന്ന് വേണ്ട, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് ആ സമയത്ത് തന്നെ ചെയ്യാൻ താല്പര്യമായിട്ടുള്ള എത്രയോ ആളുകൾ ഈ പ്രദേശത്തുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, ഒരുപാട് അധ്യാപകർ, ഏതാണ്ട് ഇരുപത്തഞ്ചോളം അധ്യാപകർ ക്ലാസ് എടുക്കാൻ വേണ്ടി ഡെയിലി ക്ലാസ് എടുക്കാൻ വേണ്ടി അവർ തയ്യാറായി വരുന്നുണ്ട്. ഫിസിക്കൽ ടീച്ചേഴ്സ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞിരിക്കുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ആരും ഒരു പൈസ പോലും പ്രതിഫലം പ്രതീക്ഷിക്കാതെയാണ് വരുന്നത്. ആർക്കും പ്രതിഫലത്തിൻ്റെ ആവശ്യമില്ല. സ്വന്തം സമൂഹത്തിന് വേണ്ടി കടപ്പാടോടുകൂടി കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള താല്പര്യത്തോട് വരുന്ന അധ്യാപകരാണ് അവർ വന്ന് ക്ലാസ് എടുക്കുന്നത്. അത്രയും ചിലപ്പോൾ ആളുകൾ അവർ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് ആ പെട്രോൾ പൈസ അടക്കം അവർ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് വരുന്നത്. ഒരു പൈസ പോലും ആരും പ്രതീക്ഷിക്കുന്നില്ല. അതിന് പ്രതിഫലം കൊടുക്കാതെ, പ്രതിഫലം ഇച്ഛിക്കാതെ, അതുപോലെ തന്നെ കുട്ടികളിൽ നിന്ന് ഒരു പൈസ പോലും പ്രതിഫലം വാങ്ങാതെയുമാണ് ഈ ട്രെയിനിങ് നടക്കുന്നത്.
കായിക അധ്യാപകരും മറ്റും സൗജന്യമായി സേവനമായി രംഗത്തുണ്ട്. തീരദേശത്ത് പദ്ധതി കൊണ്ട് വലിയ മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.